കാന്താരയിലെ കനകവതിയായി ശാലു മേനോൻ ദേവിയെപ്പോലുണ്ടെന്ന് ആരാധകരും. കാന്താരയിലെ കനകവതിയായി നടിയും നർത്തകിയുമായ ശാലു മേനോൻ. ചിത്രത്തിൽ രുക്മിണി വസന്ത് അവതരിപ്പിച്ച രാജകുമാരി കനകവതി ഏറെ ശ്രദ്ധ നേടിയ കഥാപാത്രമായിരുന്നു. ചിത്രത്തിലെ രുക്മിണി ലുക്ക് പുനരവതരിപ്പിച്ചുകൊണ്ടുള്ള ഫോട്ടോഷൂട്ടാണ് ശാലു മേനോൻ നടത്തിയത്. രാജകീയ പ്രൗഢിയിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ചാണ് ശാലു മേനോൻ ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. കാന്താരയിലെ കൊട്ടാരത്തിന് സമാനമായ പശ്ചാത്തലത്തിലാണ് ചിത്രങ്ങൾ എടുത്തിരിക്കുന്നത്. കാന്താര തരംഗം ചെറിയ ശ്രമമാണെന്ന് ക്ഷമിക്കണം എന്ന അടിക്കുറിപ്പോടാണ് താരം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുനരവതരണം മനോഹരമായിട്ടുണ്ടെന്ന് ആരാധകരും കുറിക്കുന്നു. ഈ ലുക്കിൽ ശാലുവിനെ കാണാൻ ദേവിയെപ്പോലുണ്ടെന്നും ആരാധകർ അഭിപ്രായപ്പെട്ടു. ഫോട്ടോഗ്രാഫിനെയും പലരും അഭിനന്ദിച്ചു. നിരവധി പേരാണ് ചിത്രം ലൈക്ക് ചെയ്തിരിക്കുന്നത്. വർഷങ്ങളായി അഭിനയരംഗത്തും നൃത്തരംഗത്തും തിളങ്ങിയിരുന്ന താരമാണ് ശാലു മേനോൻ. നിരവധി സിനിമകളിലും സീരിയലുകളിലും മികച്ച പ്രകടനത്തോടെ താരം ശ്രദ്ധ നേടിയിട്ടുണ്ട്.